എത്തിയത് അങ്ങേയറ്റം സന്തോഷം പകരുന്ന കാര്യമാണ്. അതിനെ എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir. വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
ന്യൂനപക്ഷ വിഭാഗങ്ങളുമായുള്ള മുഖാമുഖം പരിപാടിയിൽ അവതാരകയോട് ക്ഷുഭിതനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. നവകേരള സദസ്സിന്റെ തുടർച്ചയായിട്ടുള്ള മുഖാമുഖം പരിപാടിയുടെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞയുടൻ അവതാരക മുഖ്യമന്ത്രിക്ക് പറഞ്ഞ നന്ദിയാണ് പിണറായി വിജയനെ ചൊടിപ്പിച്ചത്. വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന് എന്ന് പറഞ്ഞു പൂർത്തിയാക്കും മുൻപ് അമ്മാതിരി കമന്റൊന്നും വേണ്ട എന്ന് വീണ്ടും മൈക്കിനരികിലെത്തി മുഖ്യമന്ത്രി പ്രതികരിക്കുകയായിരുന്നു. നിങ്ങൾ ആളെ വിളിക്കുന്നവർ ആളെ വിളിച്ചാൽ മതിയെന്നും മുഖ്യമന്ത്രിയുടെ താക്കീത്. വെറുതെ വേണ്ടാത്ത കാര്യം പറയുന്നു എന്ന് പറഞ്ഞ് പിണറായി കസേരയിലേക്ക് തിരിച്ചുപോയിരിക്കുകയായിരുന്നു.
ഈ പരിപാടിയിൽ എല്ലാവരും കാലത്ത് തന്നെ എത്തിയത് അങ്ങേയറ്റം സന്തോഷം പകരുന്ന കാര്യമാണ്. അതിനെ എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir. വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി. വെറുതെ വേണ്ടാത്ത
ഇന്നത്തെ മുഖാമുഖം പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട റവന്യൂ ഭവന വകുപ്പ് മന്ത്രി ശ്രീ രാജൻ അവർകളെ ആശംസകൾ നേർന്ന് സംസാരിക്കുന്നതിലേക്കായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
Malayalam television, Thiruvananthapuram.
I L T S ഇല്ലാതെ യു കെയിൽ പഠനം. കൂടാതെ യു കെ മാത്രമല്ല, കാനഡ, ഓസ്ട്രേലിയ, യു എസ് എവിടെയും പഠിക്കാം. Free visa assistance, easy application process, no service charge. Apply now. Mark International, nine three six three five seven five nine eight four.